സിനിമാ നടൻ എന്നതിനൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യസ്നേഹിയാണ് താനെന്ന് പലതവണ തെളിയിച്ച ആളാണ് മലയാളത്തിന്റെ പ്രിയതാരമായ ജയറാം. കോട്ടയത്തെ കുട്ടിക്കർഷകനായ മാത്യു ബെന്നിയെ തേടിയാണ് ജയറാമിന്റെ സഹായം ഇപ്പോഴെത്തിയിരിക്കുന്നത്. അതും തന്റെ സിനിമയുടെ ഓഡിയോ ലോഞ്ച് മാറ്റിവെച്ച്. ഓമനിച്ച് വളർത്തിയ 13ഓളം കന്നുകാലികൾ കൺമുൻപിൽ ചത്തുവീഴുന്നത് കണ്ട് സങ്കടം സഹിക്കാതെയാണ് കുട്ടിക്കർഷകനായ മാത്യു കഴിഞ്ഞ ദിവസം തളർന്നു വീണത്. എന്നാൽ ആ കുഞ്ഞു മനസ്സിന് ആശ്വാസമായി മാറുകയാണ് നടൻ ജയറാം. തന്റെ പുതിയ ചിത്രമായ എബ്രഹാം ഓസ്ലറിന്റെ ഓഡിയോ ലോഞ്ച് മാറ്റിവെച്ചാണ് ജയറാം മാത്യുവിന് കൈത്താങ്ങായി എത്തിയത്. പരിപാടിക്കായി മാറ്റിവെച്ച 5 ലക്ഷം രൂപ ജയറാം കുട്ടിക്കർഷകന് വീട്ടിൽ നേരിട്ടെത്തി കൈമാറി. വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഈ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്റെ 24 പശുക്കളാണ് എന്റെ കൺമുൻപിൽ വച്ചു തന്നെ ചത്തത്. ഒരു പക്ഷേ ആ ദിവസമായിരിക്കും ഞാനും എന്റെ ഭാര്യയും ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത്. ഞാനും എന്റെ കുടുംബവും നേരിട്ട് പോയി വാങ്ങാറുള്ള പശുക്കളാണ്. എന്റെ മക്കളാണ് അവർക്കെല്ലാം പേരിട്ടത്. സഹിക്കാനാവില്ലെന്നറിയാം. ഇവരെ നേരിട്ട് കണ്ട് ആശ്വസിപ്പിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്, മാത്യുവിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ജയറാം പറയുന്നു. ആവശ്യമെങ്കിൽ കൃഷ്ണഗിരിയിലേക്ക് പശുക്കളെ വാങ്ങാൻ താനും വരാമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനുള്ള എല്ലാ സഹായവും ചെയ്തു നൽകുമെന്നും നടൻ കൂട്ടിച്ചേർത്തു. പൃഥ്വിരാജായിരുന്നു സിനിമയുടെ ഓഡിയോ ലോഞ്ച് ചെയ്യാനിരുന്നത്. എന്നാൽ സംഭവം അറിഞ്ഞയുടൻ പൃഥ്വിരാജിനെയും സഹപ്രവർത്തകരെയും വിളിച്ച് ഓഡിയോ ലോഞ്ചിനായി മാറ്റിവെച്ച തുക മാത്യുവിന് നൽകുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. എന്നാൽ അവരുടെ കൂടി പിന്തുണ കിട്ടിയതോടെ ജയറാം മാത്യുവിന്റെ അടുക്കലേക്ക് ഓടിയെത്തി. കുടുംബത്തെ ആശ്വസിപ്പിച്ച് തന്റെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകിയതിനു ശേഷമാണ് അദ്ദേഹം തിരികെ പോയത്. വർഷങ്ങൾക്ക് മുൻപ് തന്റെ പിതാവിന്റെ മരണശേഷമാണ് അദ്ദേഹം പരിപാലിച്ചു പോന്നിരുന്ന കന്നുകാലികളെ മാത്യു ഏറ്റെടുത്തത്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിലാണ് മാത്യുവും കുടുംബവും ജീവിച്ചിരുന്നത്. മികച്ച കുട്ടിക്കർഷകനുള്ള പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളാണ് പിന്നീട് മാത്യുവിനെ തേടിയെത്തിയത്. ഇതിനിടെ കാലിത്തൊഴുത്ത് പണിതു തരാമെന്ന വാഗ്ദാനവുമായി മന്ത്രി ചിഞ്ചുറാണി എത്തിയിരുന്നു. എന്നാൽ മന്ത്രിയുടെ ധനസഹായമെത്താൻ കാലതാമസമെടുക്കുമെന്നും കാലിത്തൊഴുത്തിനായുള്ള ചിലവ് ഏറ്റെടുക്കാമെന്നും പറഞ്ഞ മിൽമ മുന്നോട്ട് വന്നു. ഇത് വിശ്വസിച്ചാണ് മാത്യുവും കുടുംബവും കാലിത്തൊഴുത്ത് നിർമ്മിച്ചത്. 6 ലക്ഷം രൂപയാണ് തൊഴുത്തിന് ചെലവായത്. എന്നാൽ നിർമ്മാണം കഴിഞ്ഞതോടെ മിൽമ കൈയൊഴിഞ്ഞു. വെറും 1.5 ലക്ഷം മാത്രമാണ് മിൽമ ചിലവിലേക്കെന്ന പേരിൽ മാത്യുവിന് നൽകിയത്. അത്രയേ നൽകാൻ കഴിയൂ എന്നുകൂടി പറഞ്ഞതോടെ കുടുംബം പ്രതിസന്ധിയിലായി. പശുക്കൾക്കുള്ള ഭീമമായ ഇൻഷുറൻസ് തുക പോലും അടയ്ക്കാൻ കഴിയാത്ത സാമ്പത്തിക ഞെരുക്കത്തിലായി കുടുംബം. ഇതിനിടെയാണ് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി പശുക്കളും കിടാവും ഉൾപ്പെടെ ചത്തുവീണത്. സംഭവം വാർത്തയായതോടെ നിരവധി പേരാണ് മാത്യുവിന് സഹായവുമായി എത്തിയത്. ജയറാമിന് പിന്നാലെ നടന്മാരായ മമ്മൂട്ടിയും പൃഥ്വിരാജും മാത്യുവിന് ധനസഹായം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്.